അയൽവീടിന് ഭീഷണിയായ മരങ്ങൾ മുറിച്ചുമാറ്റാൻ പഞ്ചായത്ത് ആവശ്യപ്പെട്ടിട്ടും ഉടമസ്ഥർ അവഗണിക്കുന്നതായി പരാതി. PAVARATTY പഞ്ചായത്ത് രണ്ടാം വാർഡിൽ സംസ്കൃത കോളേജിന് സമീപം കുറ്റിക്കാട്ട് ജോസിന്റെ വീടിന് മുകളിലാണ് സമീപവാസിയുടെ സ്ഥലത്തെ മരങ്ങൾ ഭീഷണിയാകുന്നത്. മാവും തെങ്ങും വീട്ടിലേക്ക് വളർന്നു നിൽക്കുന്ന സ്ഥിതിയാണ്. തെങ്ങിൽ നിന്ന് തേങ്ങയും മാവിന്റെ ശിഖരങ്ങളും വീടിന് മുകളിലേക്ക് വീഴുന്നതും പതിവാണെന്ന് ഇവർ പറയുന്നു. മാവിന്റെ വേര് വളർന്ന് മതിൽ തകർന്ന അവസ്ഥയിലാണ്. വീടിന്റെ തറയുടെ ഉള്ളിലേക്കും വേരുകൾ വളർന്നതായും വീട് തകർച്ചാ ഭീഷണി നേരിടുന്നതായും വീട്ടുകാർ പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് അധികൃതർക്ക് പരാതി നൽകിയതിനെ തുടർന്ന് മരങ്ങൾ മുറിച്ചു മാറ്റാൻ ആവശ്യപ്പെട്ട് ഉടമയ്ക്ക് കത്ത് നൽകിയിരുന്നു. എന്നാൽ സ്ഥല ഉടമ ഇത് അവഗണിച്ചുവെന്നാണ് പരാതി. പൊതുപ്രവർത്തകരായ സാംസൺ ചിരിയങ്കണ്ടത്ത്, സി ടി പി രാജു എന്നിവർ സ്ഥലം സന്ദർശിച്ചു.